Wayanad ദുരന്തത്തിന് ഇടയാക്കിയത് റെഡ് അലർട്ടിന് മുകളിലുള്ള മഴയെന്നുള്ള റിപ്പോർട്ട്, കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ റെഡ് അലർട്ടിന് മുകളിലായിരുന്നു എന്നുള്ള വിശദീകരണമായാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് വൃഷ്ടിപ്രദേശങ്ങളിലുണ്ടായ മഴ മണ്ണിടിച്ചിലിന് കാരണമായെന്നും ഇതൊരു മേഘവിസ്ഫോടനമല്ലെന്നുമുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇപ്പൊ നമുക്ക് വരുന്ന മറ്റ് വിവരങ്ങളെന്ന് വെച്ചാൽ കേരളവും കർണാടകയും അതുപോലെ തന്നെ തമിഴ്നാടും, കേരളത്തിന് വേണ്ടി കർണാടകയും തമിഴ്നാടും ഒന്നിച്ചിറങ്ങുന്നൊരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്.
തമിഴ്നാടും
കേരളത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും കർണാടകയും തമിഴ്നാടും നമുക്ക് വേണ്ടി നൽകുമെന്ന് അറിയുന്നു.
ആവശ്യമായ സഹായം എത്തിക്കുമെന്നും
വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്തമായ മറ്റൊരു വാർത്തയാണ് ഹരിശ്രീ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൈവറ്റ് ബസ്സിൽ നിന്നും പ്രളയം നടന്ന പ്രദേശത്തേക്ക് വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥരെയും കൊണ്ട് ഹരിശ്രീ ബസ് വരുന്നുണ്ട്.
അറിയുന്നു.
പ്രിയമുള്ള പ്രേക്ഷകർക്ക് ഒരു വിവരം കൈമാറാൻ വേണ്ടിയാണ്. ഹരിശ്രീ പറയുന്ന ബസ് പ്രൈവറ്റ് ബസ്സാണ്. സ്വാഭാവികമായും വഴിയിൽ യാതൊരു തടസ്സവും ഉണ്ടാക്കരുത്. അവർക്ക് കൃത്യസമയത്ത് രക്ഷാദൗത്യത്തിന് അവിടെ എത്തേണ്ട ആളുകളാണ്. അതുകൊണ്ട് വയനാട്ടിലേക്ക് അവരെ എത്തിക്കുന്നതിനുള്ള എല്ലാ മാർഗ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടി യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും കൂടെ ഉള്ള വിവരമാണ് പറയാനുള്ളത്. മറ്റൊരു വാർത്ത കൂടെ അഖില വരുന്നുണ്ട്. റോഡ് മാർഗവും സൈനികരെ എത്തിക്കും, അതുപോലെ തന്നെ എയർ ലിഫ്റ്റിങ്ങിലൂടെയും സൈനികരെ എത്തിക്കും എന്നുള്ളൊരു വിവരം കൂടെ അറിയുന്നു.
ഇന്നും നാളെ.
അത് വലിയൊരു കാര്യമാണ്. മറ്റൊരു കാര്യം കൂടെ അതിനകത്തൊരു വിവരം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട് അഖില. അത് കഴിഞ്ഞ ശേഷം നമുക്ക് മറ്റേ വയനാട്ടിലേക്ക് പൂർണ്ണമായും പോവാം. ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും എത്തിക്കാൻ കർണാടക സർക്കാരും തമിഴ്നാട് സർക്കാരും ഒരുമിച്ചിറങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.